വീണ്ടും വാർത്തകളിലേക്ക്. മലപ്പുറത്ത് നിപ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ മുൻകരുതൽ നടപടികളുമായി ആരോഗ്യവകുപ്പ്. തിരുവാലി പഞ്ചായത്തിലെ നാല്, അഞ്ച്, ആറ്, ഏഴ് വാർഡുകളും മമ്പാട് പഞ്ചായത്തിലെ ഏഴാം വാർഡും കണ്ടെയ്ൻമെന്റ് സോണുകളാണ്. രോഗലക്ഷണങ്ങൾ സംശയിക്കുന്ന പത്ത് പേരുടെ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചു.
മലപ്പുറം തിരുവാലി പഞ്ചായത്തിലെ നാല്, അഞ്ച്, ആറ്, ഏഴ് വാർഡുകളും മമ്പാട് പഞ്ചായത്തിലെ ഏഴാം വാർഡുമാണ് നിലവിൽ കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടെ കടുത്ത നിയന്ത്രണങ്ങളാണ് ഉള്ളത്. ഇവിടെ കടകൾക്ക് പ്രവർത്തനത്തിന് അനുമതിയുള്ളത് പത്ത് മുതൽ ആറ് വരെ മാത്രമാണ്. ആളുകൾ കൂട്ടം കൂടുന്നതിനും കർശന നിരോധനമുണ്ട്. ഈ മേഖലയിൽ നേരത്തെ നിശ്ചയിച്ചിരുന്ന നബിദിന ഘോഷയാത്രകൾ മാറ്റിവെക്കാനും നിർദ്ദേശം നൽകിയിരുന്നു. അതേസമയം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഇടങ്ങളിലൊക്കെ തന്നെ പനി സർവേ ആരംഭിച്ചിട്ടുണ്ട്. ആരോഗ്യവകുപ്പിന്റെയും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെയും ജീവനക്കാരും ഉദ്യോഗസ്ഥരുമെല്ലാം ഉൾപ്പെടുന്ന സംഘമാണ് ഈ ഒരു പനി സർവേ നടത്തുന്നത്. അഞ്ച് വാർഡുകളിലായി അൻപതംഗ ടീമാണ് ഈ സർവേക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. പനി ഈ ഒരു മേഖലയിൽ ഉള്ള ആളുകളിലെ ഓരോ വീടുകളിലും ചെന്ന് അവർക്ക് പനി ഉണ്ടായിട്ടുണ്ടോ, അതേപോലെ മറ്റെന്തെങ്കിലും ഈ നിപയുമായി ബന്ധപ്പെട്ട രോഗലക്ഷണങ്ങളുണ്ടോ, ഈ ഈ ഒരു നിപ ബാധിച്ച് മരിച്ച വ്യക്തിയുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ഇടപഴകിയിട്ടുണ്ടോ, അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഈ ഒരു സർവേയുടെ ഭാഗമായിട്ട് ശേഖരിക്കുന്നുണ്ട്. നേരത്തെ പാണ്ടിക്കാട് ഈ ഒരു നിപ സ്ഥിരീകരിച്ചപ്പോൾ അന്ന് ഫലപ്രദമായി നടപ്പാക്കിയ അതേ ശൈലിയിൽ തന്നെയാണ് തിരുവാലിയിലും ഇപ്പോൾ പ്രതിരോധ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. നേരത്തെ തന്നെ തിരുവാലിയിൽ മാസ്ക് കർശനമാക്കിയതായിട്ട് പഞ്ചായത്ത് ഭരണകൂടം, പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കിയിരുന്നു.
കേസ് കണ്ടെത്തിയിട്ടുള്ള വീടിന്റെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ള വാർഡുകളെയാണ് ഇന്ന് തെരഞ്ഞെടുത്തുള്ളത്. തിരുവാലി പഞ്ചായത്തിലെയും മമ്പാട് പഞ്ചായത്തിലെയും വണ്ടൂർ പഞ്ചായത്തിലെയും വാർഡുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. തിരുവാലി പഞ്ചായത്തിലെ നാല് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് വാർഡുകളിലാണ് സർവേ നടക്കുന്നത്. അതുപോലെ തന്നെ വണ്ടൂർ പഞ്ചായത്തിന്റെ ഇരുപത്തിമൂന്നാം വാർഡിലും മമ്പാട് പഞ്ചായത്തിന്റെ ഏഴാം വാർഡിലും അതേസമയം തന്നെ സർവേ നടക്കുന്നുണ്ട്. നൂറുകണക്കായ ആരോഗ്യ പ്രവർത്തകർ ഇന്ന് വിവിധ പതിനാല് പി എസ് സികളുടെ പ്രതികരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. ഓരോ പി എസ് സിയിൽ നിന്നും മിനിമം പത്ത് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലൊപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകരുണ്ട്, നമ്മുടെ പഞ്ചായത്തിലെ ആരോഗ്യ പ്രവർത്തകർ, അതുപോലെ ആശാപ്രവർത്തകർ, അംഗനവാടി ടീച്ചർമാർ ഒക്കെ അവരെ ഏരിയ പരിചയപ്പെടുത്തുന്നതിന് കൂടെ പോകുന്നുണ്ട്.
ആ കൂടുതൽ നിയന്ത്രണങ്ങൾ ഒരുപക്ഷെ വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഇവിടെ ഏർപ്പെടുത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം യുവാവിനെ എവിടെ നിന്നാണ് രോഗം സ്ഥിരീകരിച്ചത് എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന്റെ ബംഗളൂരുവിലാണ് അദ്ദേഹം പഠിച്ചിരുന്നത്. ബംഗളൂരുവിൽ നിന്നാണോ അതോ നാട്ടിലെത്തിയതിനു ശേഷമാണോ ഇത്തരത്തിലൊരു രോഗബാധ ഉണ്ടായത് എന്നുള്ളതാണ് കണ്ടെത്തേണ്ടത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ കൂടെ ബാംഗ്ലൂരിൽ ഉണ്ടായിരുന്നവർ, ഒപ്പം പഠിച്ചിരുന്നവർ, ഒപ്പം യാത്ര ചെയ്തിരുന്നവർ തുടങ്ങിയവരെയൊക്കെ തന്നെ ട്രേസ് ചെയ്യേണ്ടതുണ്ട്. മാത്രമല്ല, ഇയാൾ നാട്ടിലെത്തി വൈദ്യശാലകളിലും ആശുപത്രിയിലടക്കം നാലഞ്ച് ആരോഗ്യ സ്ഥാപനങ്ങളിൽ പോയിട്ടുണ്ട്. അവിടെയുള്ള അദ്ദേഹവുമായി ഇടപഴകിയ ആളുകളെ കൂടുതലായി കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ സമ്പർക്ക പട്ടികയിലുള്ളവരുടെ എണ്ണം ഇനിയും കൂടാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. അതിൽ തന്നെ നേരിട്ട് ഇടപഴകിയവരെ കണ്ടെത്തേണ്ടതുണ്ട്. മാത്രമല്ല, അങ്ങനെ നേരിട്ട് കൂടുതൽ ഇടപഴകിയവർക്ക് ഈ നിപ പരിശോധന നടത്താനുള്ളൊരു സാധ്യതയുമുണ്ട്. നിപ മറ്റൊരാൾക്ക് സ്ഥിരീകരിക്കാതിരിക്കാൻ ആണ് ഈ ഒരു നടപടികളൊക്കെ തന്നെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഇദ്ദേഹവുമായി കൂടുതൽ ഇടപഴകിയ ആളുകളുടെ സ്രവപരിശോധനാ ഫലമാണ് ഇവിടെ നിർണായകമാകുന്നത്. എന്നുണ്ടെങ്കിലും ഇതിന്റെ നടപടികൾ ഈ ഒരു മേഖലയിൽ പുരോഗമിക്കുകയാണ്. ആരോഗ്യ വകുപ്പ് ഡയറക്ടർ മലപ്പുറത്ത് ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു നടപടികൾക്ക് നേതൃത്വം നൽകുന്നത്. മലപ്പുറത്ത് നിന്നും അഖിലോട്ടുപാറയ്ക്കൊപ്പം C V Anumod, news eighteen.
Kollam Mynagappally.